സാർ, കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നിന്ന് ഇറങ്ങി വരുന്ന രാഹുൽ ഗാന്ധിയോട് മീഡിയ വളഞ്ഞു നിന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ട്രംപ് ഇങ്ങനെ നമ്മുടെ എക്കോണമി, നമ്മുടെ സമ്പദ് വ്യവസ്ഥ നിർജ്ജീവമാണ്, ഡെഡ് എക്കോണമിയാണെന്നൊക്കെ പറഞ്ഞു. എന്താണ് അതിനെപ്പറ്റി അവരെ ഓട്ടനെ അത് എവിടെയാണ് നമ്മൾ പണ്ട് എവിടെയാണ് എന്തോ ലൈഫ് ബോയ് അവിടെയാണ് ആരോഗ്യം എന്ന് പറയുന്ന പോലെ എവിടെയാണ് ഇന്ത്യ വിരുദ്ധത അവിടെയാണ് രാഹുൽ ഗാന്ധി എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പം. അപ്പം ഇദ്ദേഹം അവിടെ വന്നിട്ട് ആ ഇന്ത്യ ഡെഡ് എക്കോണമിയാണ്, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ലോകത്തെല്ലാവർക്കും അറിയാം അത്. ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കും ഫൈനാൻസ് മിനിസ്റ്റർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അതറിയാം. അപ്പൊ ഈ മാധ്യമ കൂട്ടത്തിലുള്ള ആരും അദ്ദേഹത്തിനോട് സാർ എന്താണ് ഡെഡ് എക്കോണമി, ഇന്ത്യ എങ്ങനെയാണ് ഡെഡ് എക്കോണമി ആവണമെന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചില്ല. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ തടി തപ്പുമായിരുന്നു. പിന്നെ തൊട്ട് ബാക്കിൽ പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയോട് ചിലപ്പം ചേച്ചി ഒന്ന് വന്ന് പറഞ്ഞു തരുമെന്ന് ചോദിക്കുമായിരുന്നു, എന്തറിയത്തില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ പിന്നാലെ തരൂരും രാജീവ് ശുക്ലയൊക്കെ വന്ന് ഇദ്ദേഹത്തിന് ഉള്ള മറുപടി കോൺഗ്രസ് MP മാർ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും കേട്ടു. എന്തായാലും രാഹുൽ ഗാന്ധി ഡെഡ് എക്കോണമി എന്ന് പറയുന്നതിന്റെ ഒരു കാരണം എന്തായിരിക്കും? ഇന്ത്യ വിരുദ്ധത ഒരു കാരണമാണ്, അതല്ല അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ? അത് ഡീബഗ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ഇന്ത്യ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമിയാണെന്നാണ് പൊതുവേ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നതിൽ എന്തെങ്കിലും ഒരു ചെറിയ കഴമ്പെങ്കിലും ഉണ്ടോ?
വിജയ് ചോദിച്ചതിനകത്ത് ഞാൻ വ്യക്തത വരുത്തി മറുപടി പറയാം. പിന്നെ രണ്ടാമത്, നമ്മൾ ഈ പറയുമ്പം നമ്മുടെ ഈ നമ്മൾ ടോക്ക് ചെയ്യുന്നതിന്റെ കീഴിൽ ഈ രാഹുൽ ഗാന്ധിയുടെ മാനസികാവസ്ഥ ചില ആൾക്കാർ അവരൊന്ന് കമന്റ് ചെയ്യുന്നവരോട് കൂടിയാ ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇയാൾക്ക് ഈ വാർത്ത എവിടുന്ന് കിട്ടും, ഇയാൾ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നവർ. നമ്മൾ ഈ വാർത്ത നമുക്ക് ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ കിട്ടുന്നത് അതിന് വാർത്ത മൊത്തവും ശരിയാവുമെന്ന് ചോദിച്ചാൽ ഞങ്ങള് വാർത്ത സൃഷ്ടിക്കുന്നവരല്ല, വാർത്ത ലോകത്ത് വരുന്ന വാർത്തയാ പറയുന്നത്. അപ്പൊ ഇതിനകത്തും ഈ വാർത്തയും പറയുമ്പോൾ ഇതിന്റെ കീഴിൽ കമന്റ് ചെയ്യാൻ സാധ്യതയുള്ളവര് ദയവായി ഞങ്ങൾ ഈ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇപ്പൊ പറയുന്നത് ഇന്ത്യൻ എക്കണോമി ഡെഡ് ആണ്, അല്ലെങ്കിൽ ഇന്ത്യൻ എക്കണോമി ഡെഡ് ആണെന്ന് ട്രംപ് പറഞ്ഞത് ശരിയാണെന്ന് ഉള്ള കാര്യമാണ് ഇപ്പൊ വിജയം. അതിനു മുമ്പ് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സിനകത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന പോലെ മോഡി കിൽസ് ഈ the Indian economy, ഈ ഇന്ത്യൻ എക്കണോമി, അതായത് ഇന്ത്യൻ എക്കണോമി മോദി കില്ല് ചെയ്തു, അത് ഡെഡായി കിടക്കുവാണ് നമ്മൾ പറയുന്നത്. പുള്ളി അതിനകത്ത് ഏറ്റവും വലിയൊരു കാരണം കണ്ടുപിടിച്ച അദാനി മോദി, അംബാനി മോദി ഇവരുമായിട്ടൊക്കെയുള്ള ഒരു പുള്ളിയുടെ ഒരു ബന്ധം മനസ്സിലായില്ലേ? കാരണം അത് ആ ബന്ധത്തിനകത്താണല്ലോ പുള്ളി നേരത്തെ അമേരിക്കയിൽ പോയി ആ ബന്ധം ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ നിന്ന് കാര്യം പറഞ്ഞു. അദാനി ഈ പറയുന്ന അംബാനിയൊക്കെ ഈ പറയുന്ന ഈ ചെറുക്കൻ, ഈ കൊച്ചി ചെറുക്കനെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല, 60 വയസ്സായി, എന്നാലും യുവ നേതാവെന്ന് അവർ പറയുന്നത് അയാളുടെ തിരക്കണം. ഈ അദാനി ഉണ്ടാക്കിയത് ആരാ, അംബാനി ഉണ്ടാക്കിയത് ആരാ? നേരത്തെ അദാനി അംബാനിയുടെ ഒക്കെ കുടുംബ പ്രശ്നം ചർച്ചത് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയുടെ ക്യാബിനകത്തായിരുന്നു. ഇതൊക്കെ ആൾക്കാർ മറന്നു പോകും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അറിയാവുന്നവർക്കറിയാം. അപ്പം ആ ബന്ധത്തിന്റെയും വ്യവസായികളെ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെയും ഒക്കെ കഥയും കാരണങ്ങളും ഒന്നും പറയണ്ട. അത് ഒരു രാജ്യത്തിനകത്ത് വ്യവസായികളും പ്രധാനപ്പെട്ട ആ രാജ്യത്തിന്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരും മറ്റവരും മറിച്ചവരുമായിട്ടൊക്കെ ബന്ധം കാണും. അങ്ങനെ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ. മനസ്സിലാവുന്നുണ്ട്. അതുപോട്ടെ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞുള്ളൂ. രണ്ടാമത് ഇദ്ദേഹം പറയുന്നത് നോട്ട് നിരോധനം. എടാ പൊന്നിവർക്ക് കൊച്ചെറുക്ക, ഈ നോട്ട് നിരോധനം എന്ന് പറഞ്ഞാലേ ഈ ചിദംബരം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരുത്തൻ ഇപ്പോഴും ഉണ്ട്. ലോകത്തെല്ലാം അറിയാം. നിങ്ങളുടെ കൂടെ നടക്കാൻ വന്ന ഒരു റിസർവ് ബാങ്ക് ഗവർണർ ഉണ്ടായിരുന്നു. അവനിപ്പോ അകത്ത് CBI പിടിച്ചിട്ടേക്കുന്നു. അയാൾ ഇവനും എല്ലാം കൂടെ ഇന്ത്യയുടെ നോട്ടടിക്കാൻ വിദേശത്ത് പാകിസ്ഥാൻ നോട്ടടിക്കുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുത്ത് ആ നോട്ട് ഒന്നിച്ചടിച്ച് ഈ അയാൾക്ക് ആവശ്യമുള്ളത് ഇന്ത്യ തകർക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മതമൗലികതയ്ക്ക് ആവശ്യമുള്ളതുമായിട്ടുള്ള നോട്ട് അടിച്ചിവിടെ കൊണ്ട് കൊടുക്കുന്നതിന് കൂട്ടുനിന്ന ഒരു ഗവൺമെന്റ്, അത്തരത്തിലുള്ള ഒരു പ്രതിരോധ മന്ത്രിയും അത്തരത്തിലുള്ള ഒരു ധനകാര്യമന്ത്രിയൊക്കെ ആയിരുന്നു ചിദംബരം. അപ്പൊ നോട്ട് നിരോധനം എന്തിനു വേണ്ടിയാന്നുള്ള കാര്യം മനസ്സിലായോ? ഈ അടിച്ച നോട്ട് തിരിച്ചു വരാൻ ഇന്ത്യക്ക് ഔദ്യോഗികമായിട്ട് എത്ര നോട്ട് അടിച്ചെന്നുള്ളതിനെ പറ്റി ഒരു കണക്കുണ്ടല്ലോ. അതിന് അപ്പുറം നിൽക്കുന്ന നോട്ട് നിരോധനത്തിൽ കൂടി തിരിച്ചു പിടിക്കാൻ അന്ന് 87% കണ്ടായിരുന്നു. അത്രയും നോട്ട് തിരിച്ചു വന്നപ്പോ ഇവിടെ എല്ലാവരും പറഞ്ഞു, കണ്ടോ നോട്ട് നിരോധനത്തിനകത്ത് പാളിച്ച കണ്ടോ, 100% നോട്ട് തിരിച്ചു വന്ന കണ്ടോ. 100% നോട്ട് തിരിച്ചു വന്നിട്ട് ഇപ്പോഴും മലപ്പുറത്തിരിപ്പുണ്ടെന്നാ പറയുന്നത്. 30,000 കോടി രൂപയുടെ ഈ പറഞ്ഞ അനധികൃത നോട്ട് വെളിയിൽ കാണിക്കാൻ പറ്റാതെ. അപ്പൊ അത്രയ്ക്ക് ഏതാണ്ട് നമ്മൾ അടിച്ചതിനെക്കാട്ടിൽ ഏതാണ്ട് 40% അധികം കള്ളനോട്ട് ഇന്ത്യൻ എക്കണോമിക്കകത്തുണ്ടായിരുന്നു. അതിനുശേഷമാണല്ലോ ഇവിടെ വസ്തു കച്ചവടം ഉണ്ടോ ഇപ്പം? വേറെ ചില എന്തൊക്കെ കച്ചവടം ഉണ്ട്? ഒരു കച്ചവടം ഇല്ല, എന്നിട്ട് നടക്കുക. അപ്പം അത് അതുപോലെ GSTക്കകത്ത് വലിയ പാളിച്ച. കാരണം ശരിയാ, GSTക്കകത്ത് വലിയ പാളിച്ച എന്ന് പറഞ്ഞാൽ എന്തുവാണെന്ന് അറിയാം? ഇവിടെ ശരിക്കും ടാക്സ് വരുന്നുണ്ട്. ആദ്യം വന്നത് 50,000 കോടി രൂപ, രണ്ടാ 1 ലക്ഷം കോടി, ഇപ്പൊ 2 ലക്ഷം കോടി രൂപ. ഇന്ത്യയുടെ വികസനം വൃത്തിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ വലിയ പാളിച്ചയാണല്ലോ. ഇനിയും കുറച്ചുകൂടെ കൃത്യമാക്കി കഴിയുമ്പോൾ കൂടുതൽ വരുമാനം ഇന്ത്യക്ക് വരും, അത് ഇന്ത്യക്ക് ഗുണമാകും. അത് വലിയ പാളിച്ചയാ പുള്ളി കണ്ടെത്തി. അപ്പം ഇങ്ങനെ ഞാൻ രണ്ടു മൂന്നെണ്ണം പറയുന്നുള്ളൂ. ഫാർമേഴ്സിന് വലിയ കുഴപ്പമാണ്, ഫാർമർമാർക്കൊന്നും കുഴപ്പമില്ല. അതുകൊണ്ടാണല്ലേ ഫാർമേഴ്സിന്റെ കുഴപ്പം പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിരുന്ന ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും അല്ലെങ്കിൽ അതിന്റെ ആ സമരത്തിന്റെ ഈ ഉറവിടമായിരുന്ന പഞ്ചാബും ഹരിയാനയിലും ഒക്കെ ഉള്ള പ്രശ്നം ഇവിടുത്തെ എല്ലാരും പറഞ്ഞപ്പോ ഇപ്രാവശ്യം BJPയോട് അധികാരത്തിൽ വന്നു. അവിടുന്നാണല്ലോ ഈ ഗുസ്തിത്താരങ്ങളുടെ സമരം. കാരണം അറിയാമല്ലോ, ഗുസ്തി താരങ്ങളെ ബലാത്സംഗം ചെയ്തു. അവർക്ക് അതുവരെ ബലാത്സംഗം ഇല്ലായിരുന്നു. കല്യാണം നടത്തി കൊടുത്തു അയാളാ, മറ്റു കാര്യങ്ങൾ നടത്തി കൊടുത്ത ആരാ? ഈ ആരോപണ വിധേയൻ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുത്താരാ? ഫിറ്റ്നസിന്റെ കാര്യം ചോദിച്ചാൽ പറഞ്ഞു കഴിഞ്ഞ കൊല്ലത്തെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് ഈ കൊല്ലം പോകാൻ അനുവദിക്കത്തില്ല. സ്നേഹമൊക്കെ സ്നേഹം, ഇന്ത്യ മഹാരാജ്യം കഴിഞ്ഞുള്ള കാര്യം. അന്നേരം ആ പീഡനം വന്നു. പറഞ്ഞ പോലെ അവിടുന്ന് പിന്നെ ഇതേപോലെ തന്നെ അവിടുന്നായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ കർഷക സമരം വന്നു. എന്നിട്ട് എന്തിയാ കർഷക സമരം? ഉറവിടം അവിടെ ആയിരുന്നല്ലോ. അവിടെ ഇപ്പൊ കർഷകരെ പീഡിപ്പിക്കുമായിരുന്നല്ലോ. കോൺഗ്രസ് ആയിരുന്നല്ലോ അതിന് അനുകൂലമായിട്ട്. ഇപ്രാവശ്യം അപ്പം ഇതെല്ലാം പൊളിച്ചു, ഇതെല്ലാം ഈ പറയുന്ന ഇവരുടെ പ്രചരണങ്ങളെല്ലാം പൊളിച്ചു. അതിനപ്പുറം ജനത്തിന് മനസ്സിലാവുന്ന അവർക്ക് പ്രയോജനപ്രദമായ രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങൾ വന്നപ്പോഴാണ് ഇയാൾ ഈ ട്വീറ്റും കൊടുത്തിട്ട് ഇങ്ങോട്ടിറങ്ങി വന്നപ്പോഴാണ് ട്രംപ് പറഞ്ഞത്, എനിക്കൊന്ന് ഇവിടുത്തെ എക്കണോമി മൊത്തം ഡെഡാ. ആ ശരിയാ കൊച്ചാട്ടാ, ശരിയാ, ഞാൻ ഇന്നലെ പറഞ്ഞ അവന്മാർ അംഗീകരിച്ചില്ല, കൊച്ചാണ്ട കാര്യം ശരിയാ, അത് ശരിയാ, ഇത് ശരിയാന്നൊക്കെ പറഞ്ഞ അവസാനം ശശി തരൂർ എന്ന് പറഞ്ഞ് ഈ മെന പിടിച്ചവനെ കൊണ്ട് വലിയ പണിയാന്നില്ല, അങ്ങനെയൊക്കെയല്ല ഇങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. ബാക്കി കോൺഗ്രസ്സുകാർ പറയാൻ പറ്റുന്നവരെല്ലാം പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ഇപ്പൊ എന്റെ തന്നെ വിജയ് ഇപ്പം ഒരു ടീമിന്റെ കൂടെ നിൽക്കുക, അതിനകത്ത് ഒരുത്തൻ നിന്ന് സ്ഥിരമായിട്ട് നിങ്ങളുടെ നേതാവായിട്ടുള്ള ഒരുത്തൻ നിന്ന് സ്ഥിരമായിട്ട് പൊട്ടനായിട്ട് പറയും, നിങ്ങൾക്കൊരു വളരെ ബോധവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളാ, അല്ലെങ്കിൽ നല്ല ആളാ, അവൻ പറയുന്നതെല്ലാം ശരിയാന്ന് എത്ര വട്ടം പറയാനൊക്കെ. ആദ്യമൊക്കെ മിണ്ടാതെ നിൽക്കും, ആദ്യമൊക്കെ നിവൃത്തിയോടുകൊണ്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും അവൻ പറയുന്നത് ശരിയല്ല, അല്ല നിങ്ങളുടെ നിലനിൽപ്പിന്റെ വിഷയമാണ്, ശരിയല്ലെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ അവിടെ പൊട്ടനാവത്തില്ലേ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം ഏറ്റു പറഞ്ഞാൽ ഒരുപക്ഷെ അവർ നിൽക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനവും അവരുടെ വ്യക്തിത്വവും എല്ലാം നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം ഇത്തരത്തിൽ ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്നത് ശരിയല്ലെന്ന് ട്രംപ് പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ചോദ്യം ഞാൻ ചോദിച്ചിട്ട്, ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ ആൾക്കാർ അവിടെ പോയി ഇന്ത്യയുമായിട്ട് കച്ചവടത്തിന് വേണ്ടിയുള്ള കരാർ ഉണ്ടാക്കാൻ നോക്കുക. നമ്മുടെ ഈ കരാറിനകത്ത് നമ്മൾ നിന്ന് കൊടുക്കാത്ത എന്താ, നമുക്കുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനപ്പുറം അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിൽക്കും. പണ്ട് ഇങ്ങനെ വല്ലതും നടക്കും? അമേരിക്ക പോയി അമേരിക്കൻ പറയാണ്ട് ആ ഒപ്പ് താപ്പോട്ടം കിട്ടാ ചേട്ടല്ലേ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ പോകണ്ടിക്കാരനെ കൊണ്ട് പകർപ്പെഴുതി ഒപ്പിടിക്കുന്നവരായിരുന്നു പണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയുടെ കരാറിനകത്ത് ഒപ്പിടുന്നത്. ആണ്ട എഴുതി വെച്ചിട്ടുണ്ട് എന്റെ കീഴിൽ ഒപ്പ്. ഇപ്പൊ നമ്മൾ എഴുതി വെച്ച് കൊടുക്കും, അതിനകത്ത് അവൻ വേണേ ഒപ്പിട്ടണമെന്നുള്ള അവസ്ഥയായി. അതുകൊണ്ട് ഈ കരാർ ഒപ്പിടാൻ അവിടെ തീരാത്തത് കാരണം അവന്റെ പാലും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അവന്റെ ഈ പറയുന്ന സാധനങ്ങളും അവന് ഇഷ്ടമുള്ള സാധനങ്ങളും ഇവിടെ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ നമുക്ക് അത് പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കൂടെ ധാരണയോടുകൂടി അമേരിക്കയ്ക്ക് മാത്രം താല്പര്യം ഇത് ഉള്ള രീതിയിൽ ഒരു കരാർ ഒക്കത്തില്ല, വീണ്ടും ചർച്ചയ്ക്കൂടെ വരികയാണ്. അപ്പൊ അതേ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഈ എക്കണോമി ഡെഡ് ആണെങ്കിൽ എന്തിനാ ഇവിടെ വരുന്നത്? ഇവിടെ വാങ്ങൽ ശേഷിയില്ലാത്ത രാജ്യമാണെങ്കിൽ ഇനി എന്തിനാ രാവിലെ വൈകിട്ട് ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ട്രംപ് അവിടെ വെച്ച് കച്ചാണ് അത് പിന്നെ ഇവിടെ വെച്ച് നടത്തി തന്നെ ഇവിടെ. അപ്പൊ അത് ഇയാളുടെ ദേഷ്യം കൊണ്ട് പറഞ്ഞ ഇവിടെ നമ്മൾ എത്ര വരട്ടിനൊക്കെ വരണത്തില്ല, എന്നാ അത്രയും ഒരു കാര്യം ഇരിക്കട്ടെ. അന്നേരം ഇയാൾ ഉടനെ അതിന്റെ പുറകെ കയറി ചെയ്തു. ഈ 2014 മുമ്പ് ഞാൻ ഈ പറയുന്ന ഇവിടുത്തെ GDP 1.7 trillion ആയിരുന്നു, US dollar ആയിരുന്നു. ഇപ്പൊ അത് 4.3 ട്രില്യൺ US ഡോളറാ. അപ്പൊ എക്കണോമി താപ്പോട്ടാന്ന് മേപ്പോട്ട് അത് നമ്മൾ അടിച്ചു കൊടുത്തതല്ല, അല്ലെങ്കിൽ ട്രംപ് പറഞ്ഞാലും അല്ല, ഇത് ലോകകർമ്മത്തിനകത്ത് വന്ന കണക്കാ, അന്താരാഷ്ട്ര കണക്കായത്. GDP ഇപ്പൊ ഞാൻ രാവിലെ ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾ വിജയ് വിചാരിച്ചാലോ ഇന്ത്യൻ പ്രധാനമന്ത്രി വിചാരിച്ചാലോ നടക്കുമോ? അതുപോലെ IMF പറഞ്ഞേക്ക് 2028 ആകുമ്പോഴത്തേന് ഈ പറഞ്ഞ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവും ഇന്ത്യ. അന്നേരം ആ പറഞ്ഞ എക്കണോമി ഡെഡാണ്. ഇവനെ ഇവിടെ എന്തോ ചെയ്യാനൊക്കെ എന്ത് ഞാൻ ഒരു കാര്യം എന്റെ വിജയ് പറഞ്ഞ, ശത്രുക്കൾക്ക് പോലും ഇതുപോലൊരു ഗതി ഉണ്ടാവില്ല എന്നാ എന്റെ പ്രാർത്ഥന. ശത്രുക്കൾക്ക് പോലും. കാരണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ ഇത്രയും വിവരദോഷം, കാരണം നമുക്ക് നാണക്കേടാണ്. നിങ്ങൾക്ക് ചിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് ചിരിക്കാം, ഇവനെ നമുക്ക് പൊട്ടനാ പൊട്ടനാന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാ, ഇത്രയ്ക്ക് ബോധമുള്ളൂ അല്ലെ? ബോധമില്ല. ആരെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞിട്ട് പോവാന്നെങ്കിൽ അത് ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതാണ് ഇന്ത്യയുടെ ഒരു ഗതി. കാരണം നമുക്ക് എല്ലാവർക്കും നമ്മൾ പറയത്തില്ലേ, എല്ലാം കൂടെ ഒക്കുമ്പോ എന്തെങ്കിലും ഒരു കഴക്കേട് നമ്മുടെ വീട്ടിലെത്തും. എല്ലാ രീതിയിലും ഐശ്വര്യം വരുമ്പോ, എല്ലാ രീതിയിലും സംവിധാനം വരുമ്പോ എന്തെങ്കിലും ഒരു ഗതികേട് നമ്മുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഈ സാധനത്തിന്റെ ഒരു അവസ്ഥ.
അത് മാത്രമല്ല, എനിക്കിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യം കേൾക്കുമ്പോൾ തോന്നുന്നൊരു കാര്യമുണ്ട്. അതായത് ഇപ്പം നമ്മൾ രാവണപ്രഭു സിനിമയിൽ ഈ മോഹൻലാൽ പറയുമല്ലോ, മാമന് പറ്റിയ അനന്തരവൻ, നിങ്ങൾ ഇരട്ട പറ്റതാണോ എന്ന് ചോദിക്കുന്ന പോലെ ട്രംപും രാഹുൽ ഗാന്ധിയും കൂടെ. അതിൽ ഇദ്ദേഹം ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ വിധി വന്നല്ലോ, മാലേഗാവ് സ്ഫോടനത്തിന്റെ വിധി വന്ന സമയത്തും രാഹുൽ ഗാന്ധിയോട് ചോദിച്ചപ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിന് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ സംഭവം പുള്ളിക്ക് അറിയില്ല, ഇനി ഇതാരെങ്കിലും എഴുതി കൊടുക്കണം എന്താ പറയണ്ടേന്നുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും എനിക്കൊന്നും പറയാനില്ല ഇല്ല എന്നുള്ളത് കൊണ്ട് അതൃപ്തിയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. വിധിയിലുള്ള അതൃപ്തിയല്ല, സാധനം വന്നില്ല. അപ്പൊ ഒരു ഗതികേട് എന്ന് പറഞ്ഞാൽ ഒരു മികച്ച പ്രതിപക്ഷം, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു പ്രതിപക്ഷം നമ്മൾ അർഹിക്കുന്നില്ലേ? മോദി ഗവൺമെന്റ് ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടൊരു പ്രതിപക്ഷം അർഹിക്കുന്നില്ലേ? അത്രയും ഒരു ശശി അല്ലെങ്കിൽ കോൺഗ്രസിൽ അത്തരത്തിൽ കെൽപ്പുള്ള നേതാക്കന്മാരുണ്ട്, അവരെ അല്ലേ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്? ഒരു ഗതികേട്. കാരണം അത്തരത്തിലുള്ള പ്രതിപക്ഷം വന്നാലേ സർക്കാരിന് ആരോഗ്യപരമായ വിമർശനങ്ങൾ ഉണ്ടാവുകയും അതൊരു നല്ലൊരു രാജ്യത്തിനൊരു ഉയർച്ച ഉണ്ടാവുള്ളൂ. ഇത് എന്താ ഒരു ബാലക് ബുദ്ധി എന്നാണ് പ്രധാനമന്ത്രി ഇദ്ദേഹത്തിനെ വിളിച്ചത്, ബാലക് ബുദ്ധി. അപ്പം ഇതൊരു ഗതികേടാണ്. ഒരർത്ഥത്തിൽ നമ്മളെ രാജ്യം, സാർ നേരത്തെ പറഞ്ഞ പോലെ ഒരു നമ്മളെ താഴോട്ടടിക്കുന്നുണ്ട്. കാരണം ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ സർക്കാരിനെതിരെ വരുന്നില്ല. ഇതുപോലത്തെ ഒരു കാമ്പുമില്ലാത്ത വളരെ ബാലിശങ്ങളായിട്ടുള്ള വിമർശനങ്ങളാണ് വരുന്നത്.
ഇതിനകത്ത് ഇപ്പൊ വിജയ് ചോദിച്ചതുപോലെ ഞാൻ പറഞ്ഞു വന്നത് തന്നെ, ഈ നമുക്കെല്ലാം കൊടുക്കുമ്പോ മോദി ഈ എല്ലാ ലോകത്തിലെ ഏറ്റവും വലിയ നേതാവാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ കാര്യങ്ങൾ. അപ്പൊ ലോകമെല്ലാം അംഗീകരിച്ചിട്ട് എല്ലാം കൂടെ വരുമ്പോ ഒരു ഗതികേടെന്ന് പറയുന്നത് എല്ലാം കൂടെ തരുമ്പോ ദൈവം എന്തെങ്കിലും ഒരു ചെറിയൊരു പാളിച്ച കൊടുക്കുമെന്ന് പറഞ്ഞല്ല. മോദിക്ക് ഇന്ത്യക്ക് നാണക്കേടാ. മോദി ഞാൻ ചോദിച്ചിട്ട് മോദി ലോകത്ത് ഇപ്പൊ ട്രംപുമായിട്ടാ മൽപ്പിടുത്തം. ട്രംപ് പറഞ്ഞ് നീ പോടാ എന്റെ പാട്ടിനെന്ന് പറഞ്ഞു, ഈ ഞാൻ തീരുമാനിക്കും, നിനക്ക് വേണേ അംഗീകരിച്ചാൽ മതി. ഞാൻ എന്റെ ഭാഷയെ പറഞ്ഞതാണ്, എന്റെ ഒരു നാടൻ ഭാഷയെ പറഞ്ഞത്. ഇപ്പൊ താരിഫിന്റെ കാര്യം തന്നെ നമ്മൾ കഴിഞ്ഞ ടോക്കി ചർച്ച ചെയ്തത്. ഞങ്ങളുടെ തീരുമാനം ഇതാ, ഇയാൾ എന്താ വേണേലും കാണിച്ചു. ആ സമയത്താ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ ആരാ? പ്രധാനമന്ത്രിയുടെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നതാണ്. അതായത് പ്രധാനമന്ത്രിക്ക് എന്ന് വെച്ചാൽ ഒപ്പോസിഷൻ. അതായത് ഈ പറയുന്ന ഒരുപക്ഷെ ഈ രാഹുൽ ഗാന്ധിക്ക് മോദി എന്ന് പറയുന്ന ശത്രു, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആള് രാഹുൽ ഗാന്ധിക്ക് വലിയ ആള്, ഞാൻ മോദിയോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഈ മോദിയുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ.
മോദിയുടെ ശത്രുവായിട്ട് വരുന്നവൻ ഈ രാഹുൽ ഗാന്ധി, അല്ലെ നേരെ ഓപ്പോസിറ്റ് വരുന്നവൻ ഈ രാഹുൽ ഗാന്ധി. ഇതുപോലൊരു ഗതികേട് മോദിക്ക് വരാറുണ്ടോ? എല്ലാം ഓക്കെ. ഇതുപോലെ ഇത് നമ്മള് ഞാൻ തമാശ പറഞ്ഞ ശത്രുവിനെ തീരുമാനിക്കുമ്പോൾ പ്രഗത്ഭന്മാര് പറഞ്ഞിട്ടുണ്ട്. വിജയ് ഇപ്പം താപ്പോട്ട് ഇറങ്ങിച്ചെല്ലുക, വിജയ് വലിയൊരു ജേർണലിസ്റ്റാന്ന് വെച്ചത്, താഴോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോ അവിടെ കണ്ടുപിടിച്ചിട്ട് ഒരുത്തൻ വിജയ് പോടാ എന്റെ വണ്ണെന്ന് പറഞ്ഞാൽ അവനെ പോയി അടിച്ചാൽ വിജയ് തീർന്നു അവിടെ വെച്ച്. വിജയ് അന്നേരം എസ്കേപ്പ് ആയിക്കോണം. അതായത് വിജയ്ക്ക് ശത്രുവിനെ തീരുമാനിക്കുന്നത് പോലും വിജയെക്കാട്ടിൽ ഒരു പടി മുമ്പിലുള്ളവനെ തീരുമാനിച്ചില്ലെങ്കിൽ വിജയുടെ വില അവിടെ പോകും. ആ അർത്ഥത്തിൽ ഈ പറയുന്ന ഇതുപോലൊരു ഗതികേട് മോദിക്ക് വരത്തല്ലേ എന്ന് ഞാൻ പലവട്ടം പ്രാർത്ഥിച്ചത്. ഇതാണ് ഇന്ത്യയുടെ മോദിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇതുപോലൊരു വിവരം കെട്ടവൻ, മനസ്സിലായി, വിവരക്കേട് കയ്യും കാലും വെച്ചവൻ, അതായത് ഞാൻ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിവരക്കേടെന്ന് വിളിച്ചോരോ ദിവസവും പറയുന്ന ഒരു മനുഷ്യൻ. കോൺഗ്രസ് ഒക്കെ പെട്ടു കേട്ടു. ഇപ്പൊ ശശി തരൂർ നമ്മൾ പറയുമ്പോ അയാൾ നിലപാടെടുക്കുന്ന അയാൾ പറയുന്നില്ല എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, രണ്ട് കൈയും കൂപ്പി പറയുക. കാരണം യുവമാര് പറയുന്ന അഭിപ്രായം ഞാൻ ഏറ്റു പറയത്തില്ല, എനിക്കൊന്നും വേണ്ട. കാരണം അയാള് ലോകത്തിലെ ഏറ്റവും വലിയ പ്രാസംഗികൻ, ഈ സ്റ്റേറ്റ് UN secretary ആയിട്ട് മത്സരിച്ചോൾ, ഒരു പ്രസംഗത്തിന് 50 ലക്ഷം മേടിക്കുന്നവൻ, ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ, അല്ലെങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ റോയൽറ്റി ഒരു കൊല്ലം കിട്ടുന്ന കോടാനുകോടി രൂപ. ഈ പറയുന്ന ആള് ഈ പറയുന്ന ബാലബുദ്ധി അല്ലെങ്കിൽ ഈ മന്ദബുദ്ധി പറയുന്നതൊക്കെ ശരിയാന്ന് പറഞ്ഞാൽ അയാൾക്ക് പിന്നെ എന്തോ റേറ്റിംഗ് ഈ ലോകത്ത്. അയാൾ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഒരു പോസ്റ്റും വേണ്ട, പിന്നെ ഞാൻ എന്റെ എത്തിക്സ് വെച്ചിട്ട് ഞാനിപ്പം BJPയിലും പോകുന്നില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല, അതിന്റെ കളിയൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അയാൾ ഇത് ഏറ്റു പറഞ്ഞാൽ തീർന്നു. ഈ 10-65 കൊല്ലം കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത യശസ് മൊത്തം തീർന്നു. രാഹുൽ ഗാന്ധി പറയുന്നതാ ശരി, കോൺഗ്രസ് ഇപ്പോഴത്തെ കോൺഗ്രസ് പറയുന്നതാ ശരി എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് ഞാൻ കോൺഗ്രസ് തന്നെ, പക്ഷെ ഇവര് പറയുന്നതൊന്നുമല്ല ശരി, എന്റെ അഭിപ്രായം ഇതല്ല എന്ന് പറയുന്നത്. അതിപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഈ പറയുന്ന ട്രംപ് ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞത്, ഇദ്ദേഹവും ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞു. ഇദ്ദേഹത്തിനുള്ളതെന്ന് ഭ്രാന്ത് എന്ന് പറയും. ഇദ്ദേഹം വിചാരിച്ചിരുന്ന കാര്യം എന്താണ്, പണ്ടത്തെ പാരമ്പര്യം അനുസരിച്ച് നേരത്തെ ഇദ്ദേഹം പറഞ്ഞല്ലോ, എന്റെ അച്ഛൻ പ്രധാനമന്ത്രിയാണ്, എന്റെ അമ്മൂമ്മ പ്രധാനമന്ത്രിയാണ്, അമ്മൂമ്മയുടെ അച്ഛൻ പ്രധാനമന്ത്രിയാണ്, എനിക്കിത് വരുമ്പം ഇനി കിട്ടുന്ന സാധനമാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിയില്ലേ വെളിയിലൊക്കെ പോയില്ലേ ബ്ലിക്സ് എന്ന് പറയുന്ന മാധ്യമമൊക്കെ എഴുതിയാൽ അവിടെ പെണ്ണും പിള്ളേ ഉണ്ടെന്ന് പറയുന്നു, പിള്ളേരുണ്ടെന്ന് പറയുന്നു, ലോകത്ത് മൊത്തം വയറ്റുണ്ടാക്കിയെന്ന് പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എനിക്കറിയത്തില്ല വരുന്ന അന്താരാഷ്ട്ര മാധ്യമത്തിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടില്ല മൂപ്പരാൻ കഴിഞ്ഞിട്ട് ചേട്ടാ പ്രധാനമന്ത്രി പദം ഇതാ എന്ന് പറഞ്ഞിട്ട് മേടിക്കാന്ന് പറഞ്ഞിരുന്നു. ഇവിടെ അത് കഴിഞ്ഞപ്പോഴേ മൻമോഹൻ സിംഗ് കഴിയുമ്പോ മേടിക്കാൻ നേരത്തെ നേരത്തെ കൊടുക്കാൻ തുടങ്ങിയ നേരം പറഞ്ഞ ആ കൊച്ചാണ്ണ ടിക്കറ്റ് എനിക്ക് ശകലം കൂടെ ഒന്ന് യൗവനം ഒന്ന് ആഘോഷിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി പദം എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് ഇവിടെ വന്നപ്പോഴത്തേന് ഇത് ആരുടെ കയ്യിലായി? BJP മത്സരിച്ചു, നരേന്ദ്രമോദിയുടെ കയ്യിൽ. എന്നാ പുള്ളി വിചാരിച്ച 5 കൊല്ലം പുള്ളി ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പഴയ ക്രമത്തിൽ ഇനി കിട്ടും. ഇപ്പൊ ഇയാൾക്ക് ഭ്രാന്തായി, ഒരു രീതിയിലും കിട്ടത്തില്ലെന്ന് മനസ്സിലായി, ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി.
അപ്പം രക്ഷയിലെന്ന് മനസ്സിലായി. അപ്പം ഇയാൾക്ക് ഈ ആ അധികാരത്തോടുള്ള ഭ്രമം വെച്ചേക്ക് വട്ടായി, മനസ്സിലായില്ലേ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പം ഈ മോദിയോടുള്ള ദേഷ്യം വെച്ചിട്ടാണ് മോദിയോടുള്ള ദേഷ്യം വളർന്നു വളർന്ന് ഇന്ത്യയോടായി. അതുകൊണ്ട് ഇപ്പൊ എന്തും പറയുകയാണ്, എന്തും കാണിക്കുകയാണ്. ആരേലും ചോദിക്കുക, ഇന്ത്യ ഇയാളുടെ രാജ്യം ആണോടോ? അല്ലല്ലോ, അല്ലയോ? ആ അല്ല, എന്റെ രാജ്യമല്ല ഇന്ത്യ എന്ന് പോലും ഇയാൾ പറയും. അതേ രീതിയിലേക്കുള്ള കാര്യങ്ങളും അതേ രീതിയിലേക്കുള്ള കുഴപ്പങ്ങളും ഒക്കെ ആയിട്ട് മാറാം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഇദ്ദേഹത്തിന് കൃത്യമായ വൃത്തിയായ ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആഗ്രഹം നടന്നിട്ട് ഇതേ രീതിയിൽ വട്ട് പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്നത് നിസ്സാരമായിട്ട് കാണുന്നത്. പാർലമെന്റിൽ തന്നെ ഈ ഈ ഈ സാമ്പത്തിക കർമ്മത്തിന്റെ കാര്യം ചോദിച്ചപ്പോ ഉള്ള ഇത് പറഞ്ഞത് പാർലമെന്റിൽ തന്നെ. കാരണം 2028 ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ പോകുന്നു. അതായത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 6.5% സാമ്പത്തിക വളർച്ച ഉണ്ടായ ഈ ലോകത്തിലെ ഏറ്റവും സ്പീഡ് എക്കണോമിക്കൽ ഗ്രോത്ത് ഉള്ള രാജ്യമായിട്ടുള്ള രാജ്യം ആ സമയം അമേരിക്കയുടെ 2.5 മാത്രം എക്കണോമിക്കൽ ഗ്രോത്ത് വന്ന മൊത്തത്തിൽ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ എക്കണോമിക്കൽ ഗ്രോത്തിന്റെ വളർച്ച, ആ രാജ്യത്തിന്റെ എക്കണോമി ഡെഡ് ആണെന്ന് ഈ പറഞ്ഞാൽ അതിന് എന്തിന്റെ വൈരാഗ്യത്തിലായാലും ഞാൻ പറഞ്ഞാലും BA പറഞ്ഞാലും എന്നെ അറിയാവുന്ന പൊട്ടനെന്ന് വിളിച്ചാൽ ഞാനത് കേട്ടേ ഒക്കത്തുള്ളൂ. അപ്പം അല്ലാതെ അതിന് പ്രതിപക്ഷ നേതാവെന്നൊന്നും പേരില്ല. ട്രംപ് ഒരു പക്ഷേ പറഞ്ഞത് ആ ദേഷ്യം കൊണ്ടങ്ങ് പറഞ്ഞായിരിക്കും, എക്കണോമിക്ക് ഡെഡാ, എന്തായാലും കച്ചവടമില്ല എന്ന് എന്റെ വാക്കുകൊണ്ട് അവിടുത്തെ കച്ചവടം കുറച്ചുകൂടെ കൂട്ടിപ്പോട്ടെ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിക്കോട്ടെ എന്ന് പറഞ്ഞതായിരിക്കും. പക്ഷെ ഇയാൾ അത് ഏറ്റു പറഞ്ഞ എന്തിനാ? പോട്ടെ, അന്നേരം ഏറ്റു പറഞ്ഞതല്ല, അതിനു മുമ്പ് ഇയാൾ ചീറ്റ് ചെയ്തിട്ടുണ്ട് ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പം എന്തുവായാലും ഞാൻ മുമ്പേ പറഞ്ഞ പാകിസ്ഥാന് പോലും നമ്മുടെ ഏറ്റവും വലിയ ശത്രു, ഇതുപോലൊരു ഗതി ഉണ്ടാവരുത്. ഇതുപോലൊരു സാധനം അവിടെ ഉണ്ട്, ബൊനാവൽ ഭൂട്ടോ എന്ന് പറയുന്ന സാധനം. ഈ ലിറ്റിൽ പാക് പപ്പു എന്നാ പുള്ളി അറിയപ്പെടുന്നത്. എനിക്ക് അറിയാവുന്ന എനിക്കറിയത്തില്ല, പാക് പപ്പു എന്ന് അറിയപ്പെടുന്ന ഒരു സാധനം അവിടെ ഉണ്ട്. അപ്പം ഇതുപോലൊരു സാധനത്തിനെ ശത്രുവിന് പോലും കൊടുക്കല്ലേ എന്ന് നമ്മുടെ നല്ല മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം. അതാണ് നമ്മുടെ ഈ രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.